80s നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ എത്ര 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 സിനിമകൾ നമുക്ക് ആലോചിച്ചാൽ വലിയ ഹരമായിരുന്നു മോഹൻലാൽ സിനിമകൾ കാണാൻ. ആസിഫ് അലി തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതലും ചെയ്തിരിക്കുന്നത്. ആസിഫ് അലിയുടെ കൂടെ തന്നെയാണ്. കുറേയൊക്കെ ചിരിയൊക്കെ ഒരേപോലെ തോന്നാറുണ്ട് എന്ന് പറയാറുണ്ട്.
ആ ഡാൻസിന്റെ ഒക്കെ കമന്റ്സ് വായിച്ചിരുന്നോ?
അയ്യോ, ഡാൻസിൻ്റെ കമൻസ് ചിലതൊക്കെ വളരെ ബോറായിരുന്നു. പിന്നെ എനിക്ക് കൂടുതൽ വായിച്ചാൽ നമുക്ക് വിഷമാവും.
നെപ്പോ മമ്മിയാണ് മലയാളത്തിലെ എന്നുള്ളത്. അത് കേട്ടപ്പോ എന്ത് തോന്നി?
ഞാൻ അങ്ങനെ ഒരു ഓഡിഷൻ വന്നു, ഞാൻ ചെയ്തു. അവൾ അവളുടെ വഴിയിൽ അവൾ ചെയ്തു. രായേട്ടൻ രായേട്ടൻ്റെ വഴി ഓഡിഷന് പോയി. മറ്റേ ആൾക്ക് സിനിമ വേണ്ട എന്ന് പറഞ്ഞു.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
Aunty, this is my number, keep it. നമ്മൾ കോ ആക്ടേഴ്സ് അല്ലേ. അത് വേറെ ആരും ഇതുവരെ എന്നോട് അങ്ങനെ ചെയ്തിട്ടില്ല.
ഏതൊരു ആക്ട്രസിനെയാണ് എനിക്ക് ഇന്നയാളെ പോലെ ആയാൽ കൊള്ളാം?
കൽപ്പന ഉർവശി തന്നെയാണ്. ഹൃദയം എനിക്ക് നല്ല ഇഷ്ടമാണ്. അവളുടെ പാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും.
അതിന്റെ പാട്ടാണ് റിംഗ് ടോൺ ആക്കി വെച്ചിരിക്കുന്നത്. വീട്ടിൽ ആരാ കുറച്ച് കുറുമ്പ് കൂടുതൽ?
പിന്നെ അത് ഞാനായിരിക്കും. മോ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാ.
ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മോളിവുഡിലെ ഏറ്റവും ഹാപ്പി ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള ഒരു അമ്മയാണ്. So let's welcome Neeraja Rajendran ma'am.
Thank you.
ഞാൻ എന്താ വിളിക്കേണ്ട, അമ്മ എന്ന് വിളിക്കണോ ചേച്ചി എന്ന് വിളിക്കണോ?
അമ്മ വിളിച്ചോളൂ.
അമ്മ അതായിരിക്കും എനിക്കും കുറച്ച് നമുക്ക് മലയാളികളുടെ ഒരു ഹാപ്പി ആയിട്ടുള്ള അമ്മയാണ്. സോ മാമിനെ എപ്പോ കണ്ടാലും മാം ഭയങ്കര ജിൽ ജിലായിട്ടാണ് നിൽക്കുന്നത്. എന്താണ് ആ ഒരു എനർജിയുടെ രഹസ്യം?
പൊതുവേ ഞാൻ അങ്ങനെ തന്നെയാണ്.
പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
അപ്പം ലൈഫിൽ ഇപ്പം എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു ഇഷ്യൂ വരുമ്പോഴേക്ക് ഓ എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് വയ്യ, എനിക്ക് സങ്കടങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്ക് ഒരു തലമുറയാണ് ഇപ്പം ഉള്ളത്. അപ്പം ആ ഒരു തലമുറയിൽ മാം ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ജനറേഷനോട് എന്താ പറയാനുള്ളത്? ഹാപ്പി ആയിട്ട്
ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട കാര്യമില്ല ശരിക്കും. നമുക്ക് എത്രയോ നന്മകളുണ്ട്. അല്ലാതെ നമ്മൾ ശരിക്കും പറഞ്ഞാലൊരു ഹോസ്പിറ്റലിൽ പോവാണ്, നമ്മൾ അവിടെ ചെന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ വരുന്ന ഓരോരുത്തരെയും കാണുമ്പോൾ നമ്മളെയും കൂടി അനലൈസ് ചെയ്ത് നോക്കിയാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാന്ന് മനസ്സിലാവും ശരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ വിഷമിക്കണേ, ഉള്ള ഈ സമയം സന്തോഷിച്ചൂടെ.
സന്തോഷിക്കുക. അപ്പം മാം എപ്പോഴും ഹാപ്പിയാണ്, ചുറ്റുമുള്ളവരെ ഹാപ്പിയാക്കി വെക്കുന്നത്.
ഞാൻ ഹാപ്പിയാ. അത്
അപ്പം വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു സ്റ്റാർ ഫാമിലിയാണ്. അപ്പം മാമിൻ്റെ അച്ഛനെ നോക്കിയാലും ഒരു ഹിന്ദി പ്രൊഫസറായിരുന്നു I think. പിന്നെ ചേട്ടൻ ഡോക്യുമെന്ററീസ്, ഹസ്ബൻഡ് ആണെങ്കിലും ഈ ഒരു കലാ ഫീൽഡ് തന്നെയാണ്. പിന്നെ മക്കളെ കാര്യം പിന്നെ പറയണ്ട, ദർശന മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ, ഭാവനയാണെങ്കിൽ തിയേറ്റർ. അപ്പം നിങ്ങൾ വീട്ടിൽ ഒത്തുകൂടുന്ന സമയത്ത് എന്താ മെയിനായിട്ട് കല തന്നെയാണോ സംസാരം, അതോ
അങ്ങനെയല്ല, ഞങ്ങളെല്ലാം വർത്താനം പറഞ്ഞ് ഞങ്ങൾ അടിയുണ്ടാക്കും, എല്ലാം ഉണ്ട്.
വീട്ടിൽ ആരാ കുറച്ച് കുറുമ്പ് കൂടുതൽ?
അത് ഞാനായിരിക്കും.
സാധാരണ മക്കൾക്കാണ് കുറുമ്പ് കൂടുതൽ.
അല്ലല്ല, അവിടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രായം കുറവ് എനിക്കാണ് തോന്നണേ.
ഏജ് ഇൻ റിവേഴ്സ് ഗിയർ ആണോ അതോ പണ്ട് മുതലേ ഈ കുറുമ്പ്?
അതെ അതെ അതെ.
അതാണ് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്ട്രിക്ട്നെസ്സിൽ വളർന്ന് ഒരു ഫ്രീഡം വേണം, അങ്ങനെ ആയിട്ടാണോ ഈ ഒരു കുറുമ്പും അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്?
അന്നേ അതെല്ലാം എനിക്ക് വേണ്ടതൊക്കെ അന്ന് ചെയ്യും. ഞാനും അതെ അനിയത്തിയതെ. പക്ഷെ എനിക്ക് ഇതുവരെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു അടി പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അതൊരു പ്രത്യേകതയാണ്.
ലക്കാണ്,
അനിയത്തിക്കും ചേട്ടനും അടിയും കിട്ടിയിട്ടുണ്ട്, വഴക്കും കിട്ടിയിട്ടുണ്ട്. ഞാനെന്താ വെച്ചാൽ അങ്ങനെ തർക്കുത്തരം പറയൽ കുറവാണ്. അത് കാരണം എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല. ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും. അച്ഛൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് വിടില്ല, ബന്ധുക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പക്ഷെ ഞങ്ങളെല്ലാവരും എല്ലാം ചെയ്യും.
അതൊന്നും വീട്ടിലറിയില്ലെന്നേ ഉള്ളൂ.
അതെ, ഞങ്ങൾ
ഓക്കെ, ആ കാലത്ത് സിനിമകൾക്ക് ഒരുപാട് കൊണ്ടുപോയിരുന്നു. എന്താ അച്ഛന് എന്തായിരുന്നു സിനിമകളോട് ഇത്ര ഇഷ്ടം വരാൻ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല. അച്ഛൻ കോളേജിൽ ടീച്ചേഴ്സ് എല്ലാവരോടും ചോദിക്കും, ഇത് കുട്ടികളെ കാണിക്കാൻ പറ്റുന്ന സിനിമയാണോ എന്ന് പറഞ്ഞാൽ വരുന്ന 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 എല്ലാ സിനിമകളും ഞങ്ങൾ കാണാറുണ്ട്.
കാണിക്കും. അന്ന് കണ്ടേല് മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഫിലിം ഫീൽഡ് അല്ലെങ്കിൽ ഒരു കല എന്നുള്ളത് പണ്ടേ ഒരു സ്വപ്നമായിരുന്നല്ലോ. അങ്ങനെ ഒരു സ്വപ്നം അതിന് ചിറക് വെക്കാൻ കാരണമായിട്ടുള്ളൊരു സിനിമ ഏതായിരിക്കും?
അങ്ങനെ ഒരു സിനിമ എന്നൊന്നും പറഞ്ഞൂടാ. ഇപ്പം 80s നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ എത്ര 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 സിനിമകൾ നമുക്ക് ആലോചിച്ചാൽ ഈ പറഞ്ഞ ഹാപ്പിനെസ് കിട്ടുന്ന എത്ര സിനിമകളുണ്ട്. അന്നതൊരു വലിയ ഹരമായിരുന്നു മോഹൻലാൽ സിനിമകൾ കാണാൻ. മോഹൻലാൽ MG കോളേജിലുമാണ് പഠിച്ചിരുന്നത്.
ആ,
അപ്പം അന്ന് നമുക്ക് നാടകങ്ങളിലൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. ചേട്ടൻ അവിടെയാണ് പഠിച്ചിരുന്നത്, അച്ഛൻ അവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയായിരുന്നു അങ്ങനെ ഒരു.
എല്ലാവരും MG college.
അപ്പം അപ്പോഴൊക്കെ നമ്മൾ തോന്നിയത് നമ്മളുടെ ഇടയിൽ നിന്ന് ഒരാൾ സിനിമയിലേക്ക് വരിക എന്നുള്ളതായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അക്കാലത്ത് മോഹൻലാലിൻ്റെ ഇറങ്ങിയ സിനിമകളെല്ലാം കണ്ടിട്ട് എല്ലാം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതിലും മുമ്പ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും കുട്ടിക്കാലത്ത് ഓർമ്മയുള്ളത് പൂമ്പാറ്റയാണ്, രാഗം,
ഓക്കെ, അപ്പം പൂമ്പാറ്റ. ഓക്കെ, അത് കുറേ മുന്നേ ഉള്ള സിനിമ.
അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന. അന്നൊക്കെ ഓണത്തിനൊരു റിലീസ് ഉണ്ടാവും, അങ്ങനെ കണ്ടിരിക്കുന്നതാണ് രാഗം.
ഓക്കെ, ഇന്നും അതേ ഒരു എനർജിയിലാണോ സിനിമകളൊക്കെ കാണാൻ പോവാ
ഇപ്പോൾ എല്ലാം ഇപ്പം ഈ കൊറോണ വരുന്നതിന് മുമ്പ് തേഴ്സ്ഡേ ഫ്രൈഡേ എല്ലാ തിയേറ്ററിലുണ്ടാവും, ഉറപ്പാണ്.
തിയേറ്ററിൽ?
എനിക്കിങ്ങനെ എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് നല്ലതായാലും ചീത്തയായാലും നമ്മൾ കണ്ട് നമുക്ക് സ്വയം തീരുമാനിക്കാമല്ലോ. അപ്പം first day first show കണ്ടിരിക്കണം.
First day first show ആണ്.
എന്താ വെച്ചാൽ എനിക്ക് വേറൊരാൾ അഭിപ്രായം പറഞ്ഞിട്ട് അതും കൊണ്ട് കാണാൻ പോകാൻ ഇഷ്ടമല്ല. ഞാൻ തന്നെത്താൻ തീരുമാനിക്കും.
അതായത് ഇപ്പം കാണുമ്പോൾ നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ടി കാണാന്നറിയില്ലോ. അപ്പം എന്റർടൈൻമെന്റ് മാത്രമേ കാണുള്ളൂ എന്നുണ്ടോ, അതോ ക്രൈം ത്രില്ലർ എല്ലാം?
അങ്ങനെയൊന്നുമല്ല, അപ്പം എല്ലാം കാണും, എല്ലാം കാണും. വളരെ സീരിയസ് ആയിട്ടുള്ള എത്രയോ മൂവീസ് കണ്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടൊരു ജോണർ ചോദിച്ചാൽ ഏതായിരിക്കും?
നമുക്ക് എപ്പോഴും സന്തോഷം കണ്ടു വരാനാണ് ഇഷ്ടമെങ്കിലും എന്നോട് പാട്ടും സിനിമയും ഒരുപാട് ഡെപ്തുള്ള സിനിമകൾ കാണാൻ തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം.
അല്ലാതെ അടിപൊളി തന്നെ കാണണം എന്നില്ല.
ഇപ്പം മലയാള സിനിമ ഒരു വലിയ ചേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ദർശനയുള്ളത്. അപ്പം ദർശനയുടെ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ കുറെ വാരി വലിച്ച് ചെയ്യുന്ന ഒരു ആക്ട്രസ് അല്ല, ഭയങ്കര ചൂസിയാണ്. അപ്പൊ അങ്ങനെ ഭയങ്കര ചൂസിയാണെന്ന് തോന്നിയിട്ടുണ്ടോ ശരിക്കും? നിനക്ക് കുറച്ചുകൂടെ പടങ്ങൾ ചെയ്തൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിച്ചെന്ന്?
കുറച്ചുകൂടെ പടങ്ങൾ ചെയ്തൂടെ എന്ന് ചോദിക്കാറില്ലെങ്കിലും ചില ഇപ്പം നമ്മൾ അവൾ വേണ്ടാന്ന് പറഞ്ഞ പല സിനിമകളും ഹിറ്റായി വരുമ്പോൾ ഞാൻ ചോദിക്കാം, അയ്യോ അത് ചെയ്യായിരുന്നില്ലേ എന്ന് ചോദിക്കും. വേണ്ട, ഞാനൊരു ഒരെണ്ണത്തിന് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ആയിട്ടുള്ള കാരണം ഉണ്ടാവും. Don't ask me again എന്ന് ചോദിക്കും. പിന്നെ ഞാൻ ചോദിക്കാറില്ല.
അതോടെ നിർത്തും. അപ്പൊ ശരിക്കും നിങ്ങളുടെ ഒക്കെ ഓരോ ക്രിയേറ്റീവ് സ്പേസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, അപ്പൊ
അല്ല, അതെ അതെ, തീരുമാനങ്ങളും അവരവരുടെയാണ്, ആരും അതിനകത്ത് ഇടപെടാറില്ല.
സിനിമ കഴിഞ്ഞിട്ടാണ് അതിന്റെ ചർച്ചകള്
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ദർശനയുടെ പ്രത്യേകിച്ച് നമ്മളാരും ഒന്നും പറയാറില്ല. അവളുടെ തന്നെ ഇതുവരെയും അവൾ ആരാണ് ആയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ മാത്രം. സ്കൂള് തൊട്ട് കേട്ടോ, ഇപ്പോഴല്ല, സിനിമയിലോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ആദ്യം തൊട്ട് ഞാനൊരു എ എഴുതാൻ പോലും പഠിപ്പിച്ചിട്ടില്ല, ഒക്കെ സ്വന്തം തന്നെ.
ഒക്കെ സ്വന്തമാണ്. അപ്പം അവരുടെ കുട്ടിക്കാലത്തെ പറ്റി പറയുമ്പോൾ മാമിന്റെ കുട്ടിക്കാലത്തിലേക്ക് പോകുമ്പം ഇപ്പം സ്കൂളിലുള്ള ഓർമ്മകളാണെങ്കിലും ആ ഒരു കാലത്ത് നാടകത്തിന്റെ അതൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
എനിക്ക് ഈവൻ ഞാൻ സെൻറ്റ് മേരീസിൽ പ്രീ സ്കൂൾ പഠിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് എനിക്ക് ഓർമ്മയുണ്ട് ഡാൻസിന്. അത്ര വരെ. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ സെൻറ്റ് മേരീസിൻ്റെ ഒരു പ്രോഗ്രാം കണ്ടിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നത്തെ സ്കൂളും ഇന്നത്തെ സ്കൂളും തമ്മിൽ എന്ത് വ്യത്യാസം വന്നിരിക്കും. ഞാൻ തൊട്ടടുത്ത പട്ടത്ത് തന്നെയാണ്.
ആ
അപ്പോൾ പിന്നെ ഞാൻ പഠിച്ചത് ഒറ്റപ്പാലത്ത് LSNൽ. അവിടെ അതേ ത്രൂ ഔട്ട് സ്കൂളിലെ എല്ലാ കൊല്ലത്തെയും അല്ലെങ്കിൽ അവർ സ്കൂളിൻ്റേതായ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും സ്റ്റേജിലുണ്ടാവും.
എന്താ
ഈവൻ ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് ഫിഫ്ത്തിലേക്ക് അവർ വേറെ സെക്ഷനാണ്, അതിലേക്ക് വന്നപ്പോഴും എന്നെ സിസ്റ്റർ ഫോർത്തിലത്തെ പ്രോഗ്രാമിന് വിളിക്കാറുണ്ട്.
വിളിക്കും.
അത്ര വരെ ആക്റ്റീവായിരുന്നു ഞങ്ങൾ.
അപ്പൊ
കോട്ടണിൽ വന്നിട്ടാണെങ്കിലും അങ്ങനെ തന്നെ. കോട്ടണിൽ ലാസ്റ്റ് ഏജിലാണ് വന്നത്, 10th 9th ലാസ്റ്റായി 10th. അപ്പോഴേക്കൊക്കെ അവിടുത്തെ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചിത്രയൊക്കെ അവിടെയാണ് പഠിച്ചിരുന്നത്.
ആ
കുക്കു പരമേശ്വരൻ അവരൊക്കെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അപ്പോഴേക്കൊക്കെ എല്ലാവരും അവിടെ ഉള്ള പണ്ട് മുതലേ ഉള്ളവരൊക്കെ വലിയ ആൾക്കാരായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
എസ്റ്റാബ്ലിഷ്ഡ് ആയി.
അതുകൊണ്ട് അവിടെ കുറച്ച് സമയം കിട്ടുള്ളൂ. പിന്നെ ഓൾ സെയിൻസിലാണ് പഠിച്ചിരുന്നത്. അവിടെ അതേപോലെ എല്ലാത്തിനും അവിടെ വെച്ചാണ് ഞാൻ കോളേജിൽ ആദ്യമായിട്ട് ഒരു നാടകം, ഒരു ചെറിയൊരു പയ്യൻ്റെ ഒരു വേഷം വേണമായിരുന്നു.
ആ
അങ്ങനെയാണ് സൈസ് ഇല്ലാത്ത ഒരാളെ ട്രൗസർ ഇട്ട് സ്റ്റേജിൽ കയറണം.
ആ
അങ്ങനെയാണ് ഈ ഗാലറി ക്ലാസ്സാണ്. അവിടേക്കൊരു സ്ലിപ്പും കൊണ്ടൊരു പ്യൂൺ വന്നു, Neeraj is wanted at the office എന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ദൈവമേ. ചെന്നപ്പോൾ നാടകത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുവരെ നാടകം ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമായിരുന്നു.
ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ പറഞ്ഞു സാരില്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ഇന്ന് മുഴുവൻ നമുക്കിത് പ്രാക്ടീസ് ചെയ്യും, നാളെ ഓൺ സ്റ്റേജ് ആണ് അത്. അപ്പോൾ അന്ന് അതങ്ങനെ നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു, ഓ ചെയ്യാൻ പറ്റും എന്നുള്ളത്. പിറ്റേ ദിവസം നാടകം ചെയ്തൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടമായി. എന്നോട് എൻ്റെ ഹിന്ദി ടീച്ചർ ചോദിച്ചു, എങ്ങനെയാണ് മോളെ ഇത്ര നന്നായിട്ട് ചെയ്തത്? എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല മാം, ഒക്കെ വീട്ടിൽ ഞാനും അമ്മൂമ്മയും തമ്മിലുള്ള അടി തന്നെയായിരുന്നു അതിനകത്ത്. ആ പയ്യനും ഡയലോഗ് പോലും പറയാൻ എളുപ്പമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
നാച്ചുറലായിരുന്നു. ഉള്ളീന്ന് അനുഭവങ്ങൾ
അപ്പോൾ ആ കൊല്ലം ബെസ്റ്റ് ആക്ട്രസ് കിട്ടി. പിന്നെ അതുപോലെ 3 കൊല്ലം അടുപ്പിച്ച്.
അടുപ്പിച്ച്. അപ്പം ഫസ്റ്റത്തെ അറ്റംപ്റ്റ് തന്നെ കത്തിക്കേറി.
അതൊക്കെ
അപ്പം വീട്ടിൽ അച്ഛൻ പ്രൊഫസർ ആയിരുന്നു എന്നല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ഓക്കെ മക്കൾ ഭയങ്കര സ്റ്റുഡിയസ് ആയിരിക്കും, ഭയങ്കര ക്ലാസ്സിൽ ഫസ്റ്റ്, അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നോ?
ഫസ്റ്റൊന്നും ആയില്ലെങ്കിലും പഠിത്തത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹിന്ദി, ഈവൻ അനട്ടേഷൻസ് എല്ലാം അച്ഛൻ്റെ തന്നെ റൈറ്റിംഗ് ഉണ്ട്, പറഞ്ഞു തരുമായിരുന്നു. നല്ല മാർക്ക്, ഹിന്ദിക്ക് മാർക്ക് കിട്ടാൻ അച്ഛൻ്റെ ഏറ്റവും വലിയ എയിമായിരുന്നു എന്നെ ഒരു ഹിന്ദി ലെക്ചറാക്കുക എന്നുള്ളത്. 83-ൽ അച്ഛൻ റിട്ടയർ ആകുമ്പം ഞാൻ മാസ്റ്റേഴ്സ് കഴിയും, അങ്ങനെയായിരുന്നു കണക്ക് ശരിക്കും. പക്ഷെ അച്ഛൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല.
അതെന്നാ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ?
എനിക്ക് ടീച്ചർ ആവണ്ട എന്ന് തന്നെയായിരുന്നു, എനിക്ക് ജോലിക്ക് പോകണ്ട.
അവൻ അതെ.
എൻ്റെ ആഗ്രഹം മുഴുവനും കലയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. അല്ലാതെ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു കോളേജിലോ ചെന്നിരുന്ന് അങ്ങനത്തെ ഒരു ഇതേ അല്ലായിരുന്നു. പിന്നെ വീട്, ഭർത്താവ്, കുട്ടികൾ, അങ്ങനെയൊക്കെ, അങ്ങനെ ഒരു ഫാമിലി ഇതായിരുന്നു എൻ്റെ കയ്യിൽ. അല്ലാതെ അമ്മ ജോലിക്ക് പോകുന്ന അങ്ങനത്തെ ഒരു സങ്കല്പം അല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും അച്ഛൻ്റെ അടുത്ത് അപ്പൊ പറഞ്ഞിരുന്നോ നീ നിനക്ക് പൊക്കൂടെ, നിർബന്ധിച്ചില്ലേ?
അച്ഛൻ ഒരുപാട് നിർബന്ധിച്ചു, ത്രൂ ഔട്ട് നിർബന്ധിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ഹിന്ദി പഠിക്കാനും.
വെറുത്തു പോയി ഹിന്ദി എന്നാണോ?
അങ്ങനെയല്ല, ഹിന്ദി എനിക്കിപ്പോഴും ഇഷ്ടമാണ്. പക്ഷേ ഈ ഇങ്ങനെ എപ്പോഴും ഹിന്ദിക്ക് ഈവൻ അച്ഛൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, നിനക്ക് ഇനി വേണമെങ്കിലും എഴുതിയെടുത്തൂടെ എന്നൊക്കെ.
ഹിന്ദി പറ്റില്ല എനിക്ക് നാടകം.
അതെ
അപ്പം കല്യാണം കഴിഞ്ഞ് നേരെ റിയാദിലേക്കായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ കലയ്ക്ക് വലിയൊരു സ്കോപ്പ് ഇല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. അപ്പൊ അവിടെ എത്തിയപ്പം പിന്നെ വിചാരിച്ച്, അന്ന് ചിന്തിച്ചിരുന്നോ അയ്യോ എനിക്കിനി ഈ ഒരു കലയിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ? ഒരു
നമ്മൾ കണക്കാക്കുന്നതിന് മുമ്പ് ദൈവമെല്ലാം നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടത് എന്താന്നുള്ളത് കൃത്യമായിട്ട് കണക്കാക്കി വെച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങൾക്ക് അവിടെ ഒരു ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി, ഇന്ത്യൻ എംബസി സ്കൂളിലെ ഒരു ടീച്ചർ ശോഭ എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ഒരു സഹാറ ഹോട്ടലിൽ ഒരു വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഡാൻസ് കളിച്ചു. ആ ഡാൻസ് കഴിഞ്ഞതോടുകൂടി മലയാളി വീടുകളിൽ നിന്നെല്ലാം വിളി വന്നു തുടങ്ങി, മാം ഡാൻസ് പഠിപ്പിക്കുമോ?
വിളി വരാൻ തുടങ്ങി.
അന്ന് അവിടെ അങ്ങനെ ഡാൻസ് ടീച്ചേഴ്സ് ആയിട്ടില്ല, ആരും ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ, ചെയ്യുന്നില്ല.
അത് വളരെ മുമ്പത്തെ കാര്യമാണ് കേട്ടോ. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരാളെ വെച്ച് രണ്ടാളെ വെച്ച് അങ്ങനെ അങ്ങനെ തുടങ്ങി. ഒരു സമയത്ത് 100-ൽ പരം കുട്ടികൾ അറ്റ് എ സ്ട്രെച്ച് വന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു.
അപ്പൊ അത് ഭയങ്കര ഒരു ഹോപ്പായിരുന്നു.
പിന്നെ അത് ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഒരേ ഡിവിഷനിൽ നിന്ന് 5ഉം 6ഉം പിള്ളേരാണ്. ഞങ്ങളുടെ വലിയൊരു എൻ്റർടൈൻമെൻറ്റ് ഭാഗമായിരുന്നു വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ വീട്ടിൽ ഉത്സവം മാതിരിയാണ്. എന്താ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ ക്ലാസ് ചെയ്തത്.
വീട്ടിൽ തന്നെയായിരുന്നു ക്ലാസ്. ആ,
ഞങ്ങൾ അതിനു വേണ്ടി ഒരു വലിയ ഹാളുള്ള ഒരു വീട് തന്നെയാണ് എടുത്തിരുന്നത്.
വീടെടുത്ത്.
എല്ലാ മുറിയിലും കുട്ടികളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. ഞങ്ങൾ ഒരു ദർബ ഡാൻസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് എല്ലാ വർഷവും ആ കൊല്ലം വരെ ആ ലാസ്റ്റ് ഡേ വരുന്ന കുട്ടികളെ പോലും എന്തെങ്കിലും ചെയ്തിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യിക്കുമായിരുന്നു സ്ഥിരമായിട്ട്. എല്ലാ കൊല്ലവും ഞങ്ങൾ പെർഫോം ചെയ്യിച്ചിരുന്നു.
അപ്പൊ ആ കല ഇല്ലാത്ത നാട്ടിൽ പോയി ഒരു കലയുടെ ഓളം ഉണ്ടാക്കി.
വലിയൊരു നല്ല ഓളുണ്ടാക്കി ശരി.